Hi friends, welcome back to my channel. ഇന്നൊരു ചെറിയ വ്ളോഗാണ്. പഠിച്ചോനെ കാത്തോളിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ പടികൾ ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. നല്ല വഴുക്കലുണ്ട്. ഞങ്ങളീ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ട്രിപ്പല്ല, ജോലിയുടെ ഒരു ഭാഗമാണ്. മഴ ഒന്ന് തോർന്നപ്പോൾ ഇറങ്ങിയതാണ്. ദേ പിന്നെയും ബ്ലോക്ക്. അയ്യന്തോൾ ഗ്രൗണ്ടാണ് കേട്ടോ. ഇത് പൂങ്കുന്നത്തെന്തോ റോഡ് വർക്ക് നടക്കുന്നതുകൊണ്ട് ഇതാണ് ഇവിടെ റോഡിൻ്റെ അവസ്ഥ. അങ്ങനെ ബ്ലോക്കൊക്കെ താണ്ടി നമ്മൾ വീണ്ടും മുന്നോട്ട് നീങ്ങിട്ടോ. മഴ തുള്ളി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ആകെ ഒരു കോട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളൊരു കടയുടെ മുന്നിൽ നിർത്തി.
കോട്ട്
ഈ ചിരി കണ്ടിട്ട് ആരും വിചാരിക്കണ്ട, ഈ കോട്ട് വാങ്ങിയപ്പോൾ ഇതൊരു ട്രാൻസ്പെറൻ്റ് ആണല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആ കടയിലെ ചേട്ടൻ വിയറ്റ്നാം കോളനിയിലെ വിൻഡോസിൻ്റെ ഒരു ഡയലോഗ് അടിച്ചു. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ്. ഞങ്ങളങ്ങനെ കോട്ടൊക്കെ പിടിച്ച് മുന്നോട്ട് നീങ്ങി. മഴ ശരിക്കും അങ്ങനെ പെയ്ത് തുടങ്ങിയിട്ടില്ല. അങ്ങനെ അരണാട്ടിലെ വഴി വടൂക്കരയിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പാടത്തൊക്കെ അത്യാവശ്യം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. വടൂക്കരയിൽ നിന്ന് ഇങ്ങനെ നെടുപ്പുറ റൂട്ടിലേക്ക് ഞങ്ങൾ തിരിഞ്ഞു. ഇവിടെയൊക്കെ കുറച്ചും കൂടി വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ.
വെള്ളം കേറിയിട്ട് കണ്ടോ ഗൈസ്? ഇതേത് പാടാ? ഓർമ്മയും കിട്ടിയ നമ്മളിപ്പോ യെസ്, നെടുപുഴ എത്താറായി. ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം കേറിയിട്ടുണ്ട്. അറിയില്ല എങ്ങനെയാണ് പോണ വഴിയില്. ഞങ്ങള് സൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടതല്ലേ, എവിടെയെങ്കിലൊക്കെ എത്തും, അതാണ് എന്റെ ഒരു പ്രതീക്ഷ. അപ്പൊ നമ്മള് കോടന്നൂര് അമ്മാടം എവിടേക്ക് പോണേ? നമ്മുടെ വീട്ടിലേക്കാണ്. വീടിന്റെ സൈറ്റ് മെഷർ ചെയ്യാൻ പോവാണ്. അപ്പൊ ഇവിടെയൊക്കെ മഴ പെയ്ത് നല്ല വെള്ളമുണ്ട്. അങ്ങനെ രണ്ടാമതൊരു വെള്ളക്കോട്ടും കൂടി. അയ്യോ, മറ്റേ കോട്ട് താഴെ. ഏതാ? ഏത് ഇങ്ങനത്തെ കോട്ടേ? ഇങ്ങനത്തെ അല്ലേ?
അങ്ങനെ നെടുപുഴ ഒരു കടയിലെത്തിയപ്പോൾ ഞങ്ങൾ നൂറ് രൂപയുടെ ഒരു കോട്ടും കൂടെ വാങ്ങി. കാരണം മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള കോട്ടിൽ വെള്ളം ഒരു തുള്ളി പോലും പുറത്തേക്ക് പോവില്ല, അങ്ങനത്തെ ഒരു കോട്ടാണ്. അപ്പോൾ മഴ പെയ്യുമെന്ന് തോന്നിയപ്പോൾ ഒരു കോട്ടോടെ ഞങ്ങളങ്ങനെ വാങ്ങി. ആ കടയിലത്തെ ചേച്ചിയുടെ ഒപ്പം ഒരു സെൽഫി അങ്ങോട്ട് എടുത്തു. ചേച്ചിയാണെങ്കിൽ നല്ല അടിപൊളി പോസിൽ നിന്നു. അങ്ങനെ ഞങ്ങളവിടെ വീണ്ടും മുന്നോട്ട് നീങ്ങി.
വഴി തീർന്നിട്ടില്ല ഗൈസ്. ലെഫ്റ്റ് ഓട്ടോന് ഓട്ടോന്റെ പിന്നാലെ പൊക്കോളൂ. ഇവിടെ മൊത്തം പാലം വെള്ളാണ് ഗൈസ്. കണ്ടോ, വെള്ളം നിറഞ്ഞു.
കോടന്നൂർക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്. നല്ലപോലെ വെള്ളം കയറിയിട്ടുണ്ട്. ഫുള്ള് മനക്കുടി റോഡ് ആ ഭാഗത്തൊക്കെ ഓൾറെഡി ബ്ലോക്കഡ് ആണ്. ഈ ക്ലൈമറ്റിൽ ഈ വഴിയിലൂടെയൊക്കെ സഞ്ചരിക്കാൻ നല്ലൊരു വൈബാണ്. അപ്പോൾ ദേ ഒരു പല വർണ്ണത്തിലുള്ള കുടയിട്ടിട്ട് കുറച്ച് പിള്ളേരൊക്കെ വന്നിട്ട് അവിടെ റീൽസൊക്കെ എടുക്കുന്നുണ്ട്.
നമുക്ക് റോഡിലേക്ക് വെള്ളം വന്നു ഗൈസ്. അയ്യോ വെള്ളം, വെള്ളമൊക്കെ ഇത് റോഡിലേക്ക് കയറി ഗൈസ്. അയ്യേ
റോട്ടിലൊക്കെ കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പോവുകയാണെങ്കിൽ റോട്ടിൽ ബോട്ട് സർവീസ് ചെയ്യേണ്ടി വരും മിക്കതും.
അയ്യോ അയ്യോ, ഞങ്ങൾ പോണ റൂട്ടിലൊക്കെ വെള്ളാണ് ഗൈസ്. കുഴി.
ഇപ്പോൾ വീണ്ടും കുറച്ചും കൂടി വെള്ളം കയറിയിട്ടുണ്ട് റോഡിലേക്ക്. മുന്നിലൊരു ഓട്ടോ പോകണ്ടായിരുന്നു, അതിനെ ഫോളോ ചെയ്ത് ഞങ്ങളങ്ങനെ കോടന്നൂർ സെൻറ്റർ
ലെഫ്റ്റ് ലെഫ്റ്റ് അല്ല റൈറ്റ് റൈറ്റ്.
വഴി ചോദിച്ച് വഴി ചോദിച്ച് ഞങ്ങളിതേ സൈഡിലെത്തിയിട്ടുണ്ട്. മഴക്കാലമായതാണ് അവസ്ഥ, ആകെ അള്ളിപിളിയായിട്ടാണ് കിടക്കണത്. ഇവിടെ ഓൾറെഡി ഓണർ രണ്ട് ദിവസം മുന്നേ വീണിട്ട് കൈ ഒടിഞ്ഞിരിക്കുകയാണ്.
ആ ആന്റി എന്നെ പഞ്ചായത്തിൽ നിന്നുള്ള ആളാക്കി ഗൈസ്. അപ്പോ മെഷർ ചെയ്തിട്ട് വരെ.
ഞങ്ങളുടെ ജോലിയൊക്കെ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു ഗൈസ്.
വഴി തെറ്റി ഗൈസ്. ഇടത്തോട്ട് പോണോ അതോ വലത്തോട്ട് പോണോ? പിന്നെ ഇങ്ങോട്ട് പോകാമെന്ന തീരുമാനത്തിൽ ഞങ്ങൾ മുന്നോട്ട് നടന്നു.
ഞങ്ങളൊരു നാടൻ ചായക്കടയിൽ കയറിയിട്ട് രണ്ട് കാപ്പിയും രണ്ട് പരിപ്പൊടിയും ഓർഡർ ചെയ്തു. ചേച്ചി അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വന്ന വഴിയിലൂടെ തന്നെ പോവാന്ന് പറഞ്ഞിട്ട് ആ വഴി തന്നെ പോന്നു. പക്ഷെ വന്നതിനേക്കാളും കൂടുതൽ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ ഇത്ര വെള്ളം ഉണ്ടായിരുന്നില്ല, നമ്മൾ തിരിച്ചു പോകുമ്പോൾ അതിലും കൂടുതൽ വെള്ളം കയറിയിട്ടുണ്ട്.
വെള്ളം കേറിട്ടാ ഇല്ലേ? ഇല്ലേ, വെള്ളം കേറിയില്ലേ?
സീനറിയും ആ വെള്ളമൊക്കെ കണ്ടപ്പോൾ രണ്ട് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിർത്തി. അപ്പോൾ അവിടെ നേരെ വണ്ടിയിൽ വരുന്നവരൊക്കെ നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
നോക്കാടാ മീൻ നോക്കി. ഒരു കുഞ്ഞു മീൻ.
പറഞ്ഞോ.
കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ പൊടി മീനുകളുണ്ടായിരുന്നു. ഞാൻ പണ്ടെൻ്റെ കുട്ടിക്കാലത്തിലേക്ക് ഓർമ്മ വന്നു. അമ്മ വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ ഇങ്ങനെ കനാലിൽ കുഞ്ഞു മീനുകൾ ഞങ്ങൾ ഈ തോർത്തൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കും. ഒരു രസത്തിന് ഞാനപ്പോൾ അവിടെ ഒരു കവറുണ്ടായിരുന്നു കോട്ടിൻ്റെ, ആ കവർ വെച്ചിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് മീനൊക്കെ പിടിച്ചു.
അതില് മീനുണ്ടോ? പാടത്തുനിന്ന് പിടിച്ച മീനായിട്ട് നിങ്ങൾ യാത്രയായി ഗൈസ്.
അങ്ങനെ കവറൊക്കെ പിടിച്ച് രണ്ട് മൂന്ന് മീനൊക്കെ കിട്ടി. ആ മീനൊക്കെ കൊണ്ട് ഇങ്ങനെ ഓഫീസിലേക്ക് പോയി. നമ്മളിപ്പോൾ ജോലി ചെയ്യണം എന്തായാലും, അപ്പോൾ ആ ഉള്ള സമയം നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക.
ഞാൻ.
അങ്ങനെ ജോലി സമയം എങ്ങനെ ആനന്ദകരമാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഓഫീസിലെത്തി. അപ്പോൾ ഓക്കെ, ബൈ.